നമസ്കാരം. പഹൽഗാമിൽ ആക്രമണം അഴിച്ചുവിടുമ്പോഴും അതിനുശേഷം വീരവാദം മുഴക്കി പാകിസ്ഥാൻ നടന്നപ്പോഴും അവരൊന്നും ഓർത്തില്ല, എല്ലാത്തിനും ഒരു നാൾ ഒരു നാൾ മറുപടി തിരിച്ചു കിട്ടുമെന്ന്. ചരിത്രം പരിശോധിച്ചാൽ അറിയാം അത് കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത ആയിരുന്നുവെന്ന്. ആക്രമണം നടന്ന് കൃത്യം പതിനഞ്ചാം നാൾ ഭീകരവാദികളെ തേടി കാലൻ എത്തി. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് പതിനാറാം നാൾ ബലിയർപ്പിക്കുമ്പോൾ അവരുടെ ആത്മാവിനായി ഇതോർത്ത് നിത്യശാന്തി നേരാം നമുക്ക്. സത്യത്തിൽ പാകിസ്ഥാൻ ഒരു ഞെട്ടലിൽ തന്നെയാണ്. വെറും നയതന്ത്ര നിയന്ത്രണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി ഒതുങ്ങുമെന്ന് വിചാരിച്ച പാകിസ്ഥാന് ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരുന്നു ഈ ഒരു അടി. ഈ ഒരു ഘട്ടത്തിൽ പറയാതിരിക്കാനാകില്ല മോദിയുടെ യുദ്ധനയത്തെക്കുറിച്ചും. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലക്കോട്ട് ആക്രമണത്തിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ യാത്രാ പരിപാടിയും അഭിപ്രായങ്ങളും Operation sindoor എന്നിവയും പരിശോധിച്ചാൽ കാണാൻ സാധിക്കും ശത്രുവിനെ സ്തംഭിപ്പിക്കുക എന്ന തന്ത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് പുലർച്ചയ്ക്ക് തൊട്ട് മുൻപാണ് ഇന്ത്യ ബാലക്കോട്ടിൽ ആക്രമണം നടത്തിയത്. എന്നാൽ പ്രധാനമന്ത്രി മോദിയെ സംബന്ധിച്ചിടത്തോളം നടപടിക്ക് മുൻപുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ പതിവ് പോലെ തന്നെ ആയിരുന്നു കടന്നുപോയത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അദ്ദേഹം ന്യൂഡൽഹിയിൽ ദേശീയ യുദ്ധസ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഇന്ത്യയുടെ സായുധ സേനയുടെ വീര്യത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനായി എങ്കിലും പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ജിഹാദിസ്റ്റ് അടിസ്ഥാന സൗകര്യങ്ങളിൽ വരാനിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ഒരു സൂചന പോലും നൽകിയിരുന്നില്ല. രാത്രി ഒൻപത് മണിക്ക് ഇന്ത്യൻ വിമാനങ്ങൾ പറന്നുയരാൻ തയ്യാറായി നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി മോദി ന്യൂഡൽഹിയിൽ ഒരു മാധ്യമ സംഘം സംഘടിപ്പിച്ച ഉച്ചകോടിയിൽ പ്രസംഗിക്കുകയായിരുന്നു. ഇന്ത്യയുടെ അഭിലാഷങ്ങൾ, വികസനം, ഭീകരതയ്ക്കെതിരായ പോരാട്ടം എന്നിവയെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി സംസാരിച്ചു. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും യുദ്ധത്തിന്റെ ടെൻഷനോ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഒരു ചുളിവോ മുഖത്തൊരു ആശങ്കയുടെ രേഖയോ പോലും ഉണ്ടായിരുന്നില്ല. സംശയത്തിന്റെ നിഴല് പോലും കാണപ്പെട്ടിരുന്നില്ല. പ്രധാനമന്ത്രി മോദിയുടെ യാത്രാ പരിപാടിയും പെരുമാറ്റവും ബാലക്കോട്ടിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കൃത്യമായ പകർപ്പുകളായിരുന്നു. ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഒരു സാമ്പത്തിക ഭീമനായി മാറാനുള്ള ഇന്ത്യയുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം ഒരു മാധ്യമ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആശങ്കയും സമ്മർദ്ദവും ഇല്ലാതെ സാധാരണയായി അദ്ദേഹത്തെ കാണപ്പെട്ട പോലെ ശാന്തതയോടെയാണ് സംസാരിച്ചത്. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെ പിന്തുണച്ചതിന് അയൽക്കാരനെ അദ്ദേഹം വിമർശിക്കുന്നത് കേൾക്കാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ നോക്കിയപ്പോൾ പോലും തമാശകളാണ് അദ്ദേഹം പറഞ്ഞത്. ആർക്കും ഒരു സൂചനയും കൊടുക്കാതെയുള്ള ആക്രമണം, അതാണ് അന്ന് ബാലക്കോട്ടിൽ നടന്നത്. ബാലക്കോട്ടിന് മുൻപുള്ള പ്രധാനമന്ത്രി മോദിയുടെ പെരുമാറ്റം വിശകലനം ചെയ്യാൻ പാകിസ്ഥാന് അന്ന് സാധിച്ചിരുന്നില്ല.
ബാലക്കോട്ടിലെ പാഠങ്ങൾ പാകിസ്ഥാൻ വീണ്ടും മറന്നു. ഓപ്പറേഷൻ സിന്ദൂരം നടപ്പിലാക്കും മുൻപ് പോലും മോദിയുടെ മുഖത്ത് സമാനമായി യാതൊരു ആശങ്കകളും ഇല്ലായിരുന്നു. ദക്ഷിണേന്ത്യയിലടക്കം അദ്ദേഹം സജീവമായിരുന്നു. നമ്മുടെ കേരളത്തിലെ വിഴിഞ്ഞത്തും ആന്ധ്രയിലുമൊക്കെ ചിരി പാസാക്കി നടന്നു നീങ്ങിയ മോദിയുടെ മനസ്സിലുള്ളത് മുഖത്ത് വന്നിരുന്നില്ല. രാജ്യം മോക്ക് ഡ്രില്ലിലേക്ക് കടക്കുന്നുവെന്നും അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്നുവെന്നും മാത്രം പാകിസ്ഥാനെ പോലും ചിന്തിപ്പിച്ച നിലച്ചിരിക്കാത്ത നേരത്ത് ഒരു തിരിച്ചടി. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി അവരുടെ ഓരോ നീക്കങ്ങളും ഉറക്കമിളച്ച് നിരീക്ഷിച്ച കാവലാളായി ആ പ്രധാനമന്ത്രി നിലകൊണ്ടു. പാകിസ്ഥാന് ഇനി എന്താണ് സംഭവിക്കുക എന്നത് അത് നടപ്പായി കഴിഞ്ഞാൽ മാത്രമേ പറയാൻ തന്നെ സാധിക്കുകയുള്ളൂ.